ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത ചതി. നിന്റെ സ്നേഹത്തിൻ പുഞ്ചിരിയിൽ നിന്നെ ഞാൻ വിശ്വസിച്ചു, നിന്നെ ഞാൻ കരങ്ങളിൽ ചേർത്തു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ നീ എനിക്കേകിയ ചുക്ക് കാപ്പിയിൽ വിഷമാണെന്ന് ഞാനൊട്ടും ഓർത്തിരുന്നില്ല. ചതിയിൽ വിടർന്ന പുഞ്ചിരിയാണ് നിൻ ചുണ്ടിൽ വിരിഞ്ഞതെന്നും കരുതിയില്ലൊരിക്കലും. വടവൃക്ഷത്തിലുള്ള യക്ഷിയാണെന്ന് കരുതിയെങ്കിൽ നീ നൽകിയ വിഷദ്രവ്യം മോന്തി കുടിക്കുകയില്ലായിരുന്നു. നിന്നിലെ ഈ രൗദ്രഭാവം ഇനിയൊരു സ്ത്രീയിലും നിറയാതിരിക്കട്ടെ. നിൻ ചുണ്ടിലെ രൗദ്രഭാവം ഒളിപ്പിച്ചു ചുണ്ടിൽ പൂനിലാവായി വിരിഞ്ഞു നിന്ന ചിരി ഒരു ജീവൻ തുടിപ്പിൻ്റെ യാചന നീ ഓർത്തിരുന്നെങ്കിൽ അറിഞ്ഞേനേ നീ അമ്മിഞ്ഞ പാലിൻ നറുമണം നുകരുമ്പോൾ കൈ വളരുന്നതും കാൽ ചലിക്കുന്നതും വിങ്ങിക്കരച്ചലും കേട്ടിരുന്നെങ്കിൽ. ചോര വാർന്നൊഴുകുമ്പോൾ നക്കി രുചിക്കുന്ന യക്ഷിയായി നീ അന്നു മാറിയില്ലേ? ഒരു ദിനമെങ്കിലും നീ കാണിച്ച ആ ചിരിയിൽ ഒരുറ്റു സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ആ വിഷം കലർത്തുമ്പോൾ കൈകൾ വിറച്ചു പോയേനെ, കൈകൾ വിറച്ചു പോയേനെ. ഒരു യൗവനം വളർന്നടുത്തപ്പോഴല്ലേ നീ ജീവൻ പൊലിയാനായി നൽകിയ വിഷദ്രാവകം. അമ്മയാണോ നീ, സഹോദരിയാണോ, നീചയാണെന്നോ അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നു മാത്രം ഓർത്തു ഞാനതു മോന്തി കുടിക്കില്ലായിരുന്നു.